ഒറ്റപ്പാറയിൽ കൈകൊണ്ട് കൊത്തിയെടുത്ത ഗുഹാക്ഷേത്രമാണ് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കോട്ടുക്കൽ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. AD 7-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്ര നിർമ്മിതി നടന്നതെന്ന് കരുതുന്നു. ഒറ്റപ്പാറയിലുള്ള ഈ ക്ഷേത്രത്തിൽ 10 അടി നീളവും 8 അടി വീതിയുമുള്ള 2 മുറികളുണ്ട്. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് നോക്കിയാൽ ആന കിടക്കുകയാണെന്നേ തോന്നൂ.
അയ്യനയ്യനാനന്ദത്തിന്തോ, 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 തിന്തോം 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 തിന്തോം, അയ്യനയ്യനാനന്ദത്തിന്തോ.
ഈ വശത്തുനിന്ന് നോക്കിയാൽ ആന ചരിഞ്ഞു കിടക്കുന്നതായി തോന്നും.
കന്നിമേൽ കടുംതുടിയിൽ താളം തരിക, പേട്ടതുള്ളി ശരം കുത്തി കലിയൊഴികെ.
ഈ മുറികളിലാണ് പാറയിൽ നിർമ്മിച്ച പീഠത്തിൽ 2 ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. ശിവനോടൊപ്പം ശിവന്റെ ഭൂതഗണാംഗമായ ശൂലധാരിയായ കാവൽക്കാരനെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ചതുരാകൃതിയിലുള്ള മുറികളുടെ വാതിലുകളും പ്രതിഷ്ഠകളും ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തവയാണ്.
ഉണ്ടല്ലേ?
വേലഴകനേട്ടനുണ്ണി.
മുറികൾക്ക് പുറത്ത് പാറയിൽ കൊത്തിയ ഗണപതി വിഗ്രഹവുമുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം. പൂജയും മറ്റും ദേവസ്വം ബോർഡിന്റെ കീഴിലും. ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൊടിയ വേനലിലും വറ്റാത്ത ഒരു കുളമുണ്ട്. നെൽപ്പാടങ്ങളുടെ നടുവിലാണ് ഈ ക്ഷേത്രം. ഹനുമാൻ, നന്ദികേശൻ എന്നിവരെയും ഇവിടെ ആരാധിക്കുന്നു.